നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമിത്ഷായുടെ ഏകാധിപത്യ ഭരണമായിരുന്നു കേന്ദ്ര മന്ത്രിസഭയിൽ ഇത്രയും നാളും ഉണ്ടായിരുന്നത്. അതിന് കുടപിടിക്കാൻ നരേന്ദ്രമോദിയും ഉള്ളപ്പോൾ പിന്നെ കേന്ദ്രത്തിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. കേന്ദ്രത്തിലിരുന്ന് എന്ത് തന്നെ ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ മറ്റൊരാൾ വരില്ലെന്ന ആത്മവിശ്വാസവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം ചോദ്യം ചെയ്യുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിൽ ഉണ്ടാവുമെന്ന് അമിത്ഷാ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനായതും അമിത്ഷായാണ്. കാരണം അമിത്ഷായുടെ ഏകാധിപത്യ ഭരണത്തിനെ ചോദ്യം ചെയ്യാൻ ശക്തമായ ഒരു പ്രതിപക്ഷ ഐക്യം ഇതിനോടകം രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, BJP സർക്കാരിന്റെ പ്രധാന ബില്ലുകളിലൊന്നായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോഴും പ്രതിപക്ഷം അതിനെ ശക്തമായി എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിപക്ഷം കേന്ദ്രത്തിൽ ഉള്ളിടത്തോളം കാലം BJPയുടെ ഒരു കളികളും അവിടെ നടക്കില്ലെന്ന് ഇതിനോടകം തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതേസമയം പാർലമെന്റിൽ ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന് വന്ന നരേന്ദ്രമോദി പ്രസംഗിക്കരുതെന്ന പ്രതിപക്ഷത്തിന്റെ ശാസന അംഗീകരിക്കേണ്ടി വന്ന സാഹചര്യമാണ് അന്ന് മോദിക്കുണ്ടായത്. അതോടുകൂടി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും എത്രത്തോളം ശക്തമാണെന്ന് മോദിക്ക് മനസ്സിലായ കാര്യമാണ്. മോദിയെ ഒതുക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന്റെ വൻ വിജയമായി തന്നെ കണക്കാക്കാവുന്നതാണ്. എന്നാൽ അമിത്ഷായുടെ തലയിൽ ഇതുവരെ വെളിവ് വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഇതുവരെ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശവും ഭരണഘടനയെ തള്ളിപ്പറഞ്ഞതും. അമിത്ഷാ ഇപ്പോഴും പഴയ രീതി തന്നെ പിന്തുടരുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്നാൽ അമിത്ഷായുടെ പഴയ രീതി ഇനി തുടരാൻ സാധിക്കുകയില്ല. കാരണം അതിനെ എതിർക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിപക്ഷം ഇന്ത്യയിലുണ്ട്. അത്തരത്തിലുള്ള തിരിച്ചടികളാണ് അമിത്ഷായ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ ക്യാമ്പയിനായിട്ടുള്ളവരുടെ ലിസ്റ്റിൽ നിന്ന് അമിത്ഷായെ നേരത്തെ തന്നെ വെട്ടിയിരുന്നു. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് തന്നെ അമിത്ഷായ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുമുണ്ട്. മാത്രമല്ല, അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന് ശേഷം നിരവധി മന്ത്രിമാർ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അമിത്ഷായ്ക്കെതിരായ ശക്തമായ പ്രതിഷേധം തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും. അമിത്ഷായുടെ കാര്യത്തിൽ മാത്രമല്ല, ധനകാര്യമന്ത്രിയുടെ അവസ്ഥയും ഇതുതന്നെയാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ ആദ്യ ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാറാം ഒരു ചോദ്യചിഹ്നമായി അവിടെ തുടരുകയാണ്. കാരണം നിർമ്മല സീതാറാമിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. നിർമ്മല സീതാറാം ധനകാര്യമന്ത്രിയായി തുടരുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കേണ്ടത് BJPക്ക് മറ്റൊരു തലവേദന കൂടിയായിരിക്കുകയാണ്.
ഇതിന്റെ എല്ലാം തുടക്കം കഴിഞ്ഞ ബജറ്റ് അവതരണത്തിൽ നിന്ന് തുടങ്ങിയതാണ്. കഴിഞ്ഞ ബജറ്റ് അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ചു ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകിയ ഒരു ബജറ്റ് മാത്രമായിരുന്നു. എന്നാൽ ഇത് BJPയുടെ രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്ന കാര്യം എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. JDയും TDPയും BJPക്ക് നൽകിയ പിന്തുണയ്ക്കുള്ള പ്രതിഫലമായിരുന്നു ബജറ്റിൽ നൽകിയ ആനുകൂല്യങ്ങൾ എന്നത് പച്ചയായ സത്യമാണ്. കേവല ഭൂരിപക്ഷമില്ലാത്ത BJP ഭരണം പിടിച്ചു നിർത്താൻ വേണ്ടി കളിച്ച നെറികെട്ട കളി മാത്രമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞിരുന്നു, ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയായിരുന്നു നിർമ്മല സീതാറാം എന്നും ഇന്ത്യ കണ്ട മോശം ബജറ്റ് അവതരണം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായതെന്നും. എന്നാൽ ഇപ്പോൾ അമിത്ഷായും നിർമ്മല സീതാറാമും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇവരുടെ രാജിയല്ലാതെ മറ്റൊരു വഴി മോദിയുടെ മുന്നിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവർ രാജിവെച്ചാൽ മാത്രമേ ഇനി മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം മോദിക്ക് ഇതിനോടകം മനസ്സിലായി കാണണം. നരേന്ദ്രമോദി അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് അമിത്ഷായെയും നിർമ്മല സീതാറാമനെയും സംബന്ധിച്ച് നിരാശ തന്നെയാണ്. മോദി അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ അതോ വീണ്ടും അവരെ സംരക്ഷിക്കുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയാം.